Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു straight pants slit ഇട്ട് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് സ്ലിറ്റ് ഇട്ട് ബോട്ടം ഭാഗത്ത് കൊടുക്കുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ക്രോച്ചേറിയകൾ തമ്മിൽ അറ്റാച്ചൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനെയും ഫ്രണ്ട് പോർഷൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്താണ് നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് ഇവിടെ ഒരു നമ്മൾ ഈ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ലെങ്താണ് ആ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് മൂന്നിഞ്ചും അതുപോലെ തന്നെ താഴേക്ക് നമ്മൾ മൂന്നിഞ്ചാണ് ഇതുപോലെ രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം മൂന്നരയാണ് ഒരു സൈഡിൽ കൂടു കൊടുക്കുന്നെങ്കിൽ അത് തന്നെയായിരിക്കണം നമ്മൾ അതിൻ്റെ നേരെ താഴേക്കും കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ആ സെൻറ്ററിൽ നിന്ന് മൂന്നിഞ്ചാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുക്കാൻ നേരത്തെ ആ മൂന്നിഞ്ചിൻ്റെ ഭാഗം ഗ്യാപ്പ് നമ്മൾ വിട്ടതിന് ശേഷം ബാക്കിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് സ്ലിറ്റിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പം ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് നമ്മുടെ റോങ് സൈഡ് നല്ല നീറ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. നമ്മളിപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഇപ്പം നമ്മൾ ആ നേരത്തെ കാണിച്ച ആ ഭാഗം ആ ഗ്യാപ്പ് നമ്മൾ മൂന്നിഞ്ചും മൂന്നിഞ്ചുമായിട്ട് ആറിഞ്ച് ഇങ്ങനെ ടോട്ടൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം ബാക്കി നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ആ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ആ ഒരു ഭാഗത്ത് ബോട്ടം ഭാഗത്ത് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഒരു അര ഇഞ്ച് അറ്റാച്ച് ചെയ്ത് ആ ഒരു ഭാഗം തൂടെ നമ്മളിങ്ങനെ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ അങ്ങ് എടുക്കുകയാണ്. ആ അര ഇഞ്ചിൽ ആ തുള്ളിൽ നിൽക്കുന്ന രീതിയിൽ വേണം അവിടെ ആ സീം അലവൻസ് ഇരിക്കാനായിട്ട്. കാരണം അതിനെ കവർ ചെയ്ത് നമ്മുടെ ആ ഗ്യാപ്പിലേക്ക് വരാൻ പാടില്ല. ആ സെൻറ്ററിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സൈഡ് എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണം. എന്നിട്ട് നല്ല വശം നമ്മൾ ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ വെച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകളെ തമ്മിൽ കറക്റ്റായിട്ടായിരിക്കണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ചിങ് പോയിൻറ്റുകളെ തമ്മിൽ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യം തയ്യൽ തുമ്പിട്ട് ഒരുപാടിടണ്ട, എന്നാലൊട്ട് അഴിഞ്ഞും പോകരുത്. ആ രീതിയിലുള്ള രീതിയിൽ നമ്മളൊരു കാലിഞ്ചൊക്കെ തയ്യൽ തുമ്പ് സൈഡിൽ വരുന്ന രീതിയിലിട്ട് ഇവിടേക്ക് കൊണ്ടുവരിക. ആ കറക്റ്റ് സെൻറ്ററിൽ വരുമ്പോൾ സൂചി അവിടെ നമ്മൾ കുത്തി നേരെ നമ്മുടെ ക്ലോത്തിനെ തിരിച്ചു കൊടുക്കണേ. ഇതുപോലെ ഇങ്ങനെ തിരിച്ചു കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്.
എങ്കിലേ അത് തിരിച്ചിടുന്ന സമയത്ത് അവിടെ ചുളുക്കമൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആ ഒരു പോയിന്റിലൂടെ തന്നെ ആയിരിക്കണം നമ്മൾ രണ്ടാമത് ചെയ്യുന്ന സ്റ്റിച്ചും ഇട്ട് കൊടുക്കാനായിട്ട്. അത് മാറ്റിയൊന്നും ഇടരുത്. കറക്റ്റ് ആ പോയിന്റിൽ കുത്തി തിരിച്ച് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്കും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ തിരിച്ചിടുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു ഭാഗം നന്നായിട്ട് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കുക. ഇവിടവും കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കുക. എന്നിട്ടും ക്ലിയറായി കിട്ടുന്നില്ലെങ്കിൽ നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് ഈ ഒരു കോർണർ നല്ല ഷാർപ്പാക്കി കൊടുത്ത് നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം നല്ല നീറ്റാക്കി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം കൈകൊണ്ട് നന്നായിട്ട് പിടിച്ച് അവിടെ പ്രസ് ചെയ്ത് അവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണം. ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റോങ് സൈഡിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒറ്റ പ്രാവശ്യം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പ്ലെയിൻ ക്ലോത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ അവിടെ സ്റ്റിച്ച് നന്നായിട്ട് ബഡ്ജ് ചെയ്ത് കാണിക്കുവേ. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അത് കാരണം ഒറ്റ പ്രാവശ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് കളറൊക്കെ ഒരുപാട് വർക്കൊക്കെ ഉള്ളതാണെങ്കിൽ ടു ടൈംസ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ് നമുക്ക് ഇതുപോലെ കിട്ടുവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ചെയ്യണേ. നമ്മൾ ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ട്രെയിറ്റ് പാൻറ്റ് തന്നെയാണ് narrow pant, cigarette pant, pencil pant എന്നൊക്കെ അറിയപ്പെടുന്നത്. നമ്മളോട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം സെയിം ആണോന്ന്. ഇതെല്ലാം സെയിം തന്നെയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുമുണ്ട്. അത് കണ്ടു നോക്കിയാൽ എല്ലാവർക്കും സ്വന്തം അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.